ഹലോ നമസ്കാരം. Radha's_Homely_Kitchenിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കപ്പോൾ ഇന്നത്തെ ചെമ്പനീർ പൂവിന്റെ കഥ നോക്കാം. അപ്പോൾ എന്താ വെച്ചാൽ നമ്മുടെ സച്ചിയുടെയും രേവതിയുടെയും വെഡിങ് ആനിവേഴ്സറിയാണ്. ഫസ്റ്റ് ആദ്യത്തെ വെഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ട്, വിളിച്ചവരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വർഷയുടെ അമ്മയും വന്നിട്ടുണ്ട്. വർഷയുടെ അമ്മ ഒരു ഗിഫ്റ്റൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഗിഫ്റ്റും കൊണ്ട് വന്ന സമയത്ത് നമ്മുടെ സച്ചിക്ക് അത് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. എന്നാലും പക്ഷേ രവി മിണ്ടാതിരിക്കാൻ പറയുമ്പോൾ സച്ചി ഇങ്ങനെ മിണ്ടാതിരിക്കുകയാണ്. അപ്പോൾ ചെന്നിട്ട് രേവതിയെ വിളിക്കുകയാണ്, മോളെ നീയും എന്റെ മോള് തന്നെയാണ്, നിങ്ങൾക്ക് എന്താണ് ഹാപ്പി വെഡ്ഡിങ് ആനിവേഴ്സറി എന്നൊക്കെ പറഞ്ഞിങ്ങനെ വിഷ് ചെയ്തിട്ടൊക്കെ തുടങ്ങുകയാണ്. അപ്പോൾ നീ കഴിഞ്ഞതൊക്കെ മറക്കണം. അപ്പോൾ എന്താണ് ചന്ദ്ര പറയും, ആ നിന്റെ നല്ല മനസ്സാണ് മഹിമേ, അല്ലെങ്കിൽ ഇവർ ചെയ്തതിനൊക്കെ ഇപ്പോൾ നീ ഇങ്ങോട്ട് വരുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇവരെന്ത് ചെയ്തു? ഇവരൊന്നും ചെയ്തിട്ടില്ല, ചെയ്തത് മുഴുവൻ അവരാണ്. അപ്പോൾ രവി ഇങ്ങനെ നോക്കും ചന്ദ്രേനെ. അപ്പോൾ പിന്നെ ചന്ദ്രയൊന്നും മിണ്ടുന്നില്ല, കാരണം അധികം സംസാരിക്കാനും പറ്റില്ല, അച്ഛമ്മണ്ടല്ലോ. അപ്പോൾ എന്നിട്ടിങ്ങനെ രവി നോക്കുന്നുണ്ട്. അപ്പോൾ സച്ചിക്കാണെങ്കിൽ ഇത് കണ്ടിട്ടും തീരെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പോൾ പറയും, എന്തായാലും നീ കഴിഞ്ഞതൊക്കെ മറക്കണം എന്നൊക്കെ പറയുകയാണേ. അതിന് ആ ഞാൻ നിങ്ങൾക്കൊരു ഗിഫ്റ്റുമായിട്ടാണ് വന്നിരിക്കുന്നത് എന്ന് പറയും. അപ്പോൾ ഗിഫ്റ്റോ എന്ന് ചോദിക്കും. അപ്പോഴേക്കും സുധിയും ചന്ദ്രയും ഒക്കെ മുഖത്തോട് നോക്കി ഗിഫ്റ്റും കൊണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതേ ഒന്നും അധികമൊന്നുമല്ല, രണ്ട് വളയാണ് എന്ന് പറയും സ്വർണത്തിന്റെ. അപ്പോൾ സ്വർണത്തിന്റെ വളേ ഒക്കെ ഇവരിങ്ങനെ പരസ്പരം നോക്കുകയാണ്. അപ്പോൾ ചന്ദ്രയ്ക്കൊന്നും ദഹിക്കുന്നില്ല, കാരണം രേവതിക്ക് എന്തെങ്കിലും കൊടുക്കാന്ന് പറയുന്നതേ ദേഷ്യമാണ്. അപ്പോൾ സച്ചി പിന്നെ പറയും, രേവതി രേവതി പറഞ്ഞിട്ട് ഇങ്ങനെ രേവതി തോണ്ടുന്നുണ്ട്. പക്ഷേ രേവതി ഒന്നും ശ്രദ്ധിക്കുന്നില്ല. രേവതി ഇങ്ങനെ ചിരിച്ചിങ്ങനെ നിൽക്കുകയാണേ. അതിൽ ഇങ്ങോട്ട് താ മോളെ, മോളുടെ കൈ താ, ഞാൻ വള കയ്യിലിട്ട് തരാം എന്നൊക്കെ പറയണം. അപ്പോൾ ചന്ദ്ര, അതിന്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ലേ, നിങ്ങൾ വന്നത് തന്നെ വലിയ സന്തോഷമായി, അതിന്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രവി ഇങ്ങനെ നോക്കുന്നുണ്ട്, മിണ്ടാതിരിക്കുക അവിടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചന്ദ്രയോട് പറയുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുക, അതിന്റെ ഒന്നും ആവശ്യമില്ല അറിയുമ്പോൾ സച്ചി എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ രേവതി ആ വള വാങ്ങും. രേവതി വാങ്ങി thanks aunty എന്ന് പറഞ്ഞിട്ട് രേവതി ആ വള വാങ്ങിയിട്ട് വർഷേ എന്ന് പറഞ്ഞിട്ട് വർഷയുടെ അടുത്തേക്ക് ചെല്ലുക. അപ്പോൾ വർഷ ഇങ്ങനെ നോക്കുന്നുണ്ട്. അതിൽ നോക്കുന്നുണ്ട് പറയും, വർഷ നീ നിന്റെ കൈ ഇങ്ങോട്ട് താ പറയും. അപ്പോൾ വർഷ ഇങ്ങനെ നോക്കും. എന്നിട്ട് ആ രണ്ട് വളയും വർഷയുടെ ഓരോ കയ്യിലിട്ട് കൊടുക്കും. ഇത് നിനക്കാണ് ഭംഗി, നല്ല രസമുണ്ട് കാണാൻ. ഇവർ വള കൊടുക്കുമ്പോൾ തന്നെ രേവതി പറയുന്നുണ്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല വർക്കാണെന്നൊക്കെ പറയുന്നുണ്ട്. അത് അപ്പോൾ അവളിങ്ങനെ ഒരു പ്രത്യേക ഭാവത്തിലിങ്ങനെ നിൽക്കുകയാണ്, മഹിമ ഇവരെ തോൽപ്പിച്ചു എന്നുള്ളൊരു ഭാവത്തിലാണ് നിൽക്കുന്നത്. പക്ഷേ നമ്മളെ രേവതിയാണ് മാസ്. അവർ ആ വള വാങ്ങിച്ചിട്ട് നേരെ വർഷയുടെ കയ്യിൽ കൊണ്ടിട്ട് കൊടുക്കണം, മോളെ നിനക്കാണ് ഇത് ഭംഗി, നിനക്ക് നന്നായി ചേരുന്നുണ്ട് ഈ വള അറിയും. അപ്പോൾ പറയും ചേച്ചി അത് എന്നറിയാം, അതൊന്നും സാരില്ല എന്നറിയാം. അപ്പോൾ പറയും രവി നമ്മളെ സച്ചി എടുത്ത വഴിക്ക് പറയും, ആ എന്തായാലും അവരുടെ മോളാണ് രേവതി എന്ന് പറഞ്ഞല്ലോ, അപ്പോൾ ആ വള പിന്നെ വർഷ അപ്പം അനിയത്തിയല്ലേ, അപ്പം അനിയത്തിക്ക് കൊടുത്തു എന്ന് അങ്ങോട്ട് വിചാരിച്ചാൽ മതി എന്ന് പറയും. അപ്പോൾ രവിയും പറയും അത് ശരിയാണല്ലോ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ വർഷയ്ക്ക് പിന്നെ മഹിമയ്ക്ക് അവിടെ ആളാവാൻ പറ്റുന്നില്ല. അതിൽ നമ്മളെ സച്ചിക്ക് നല്ല ഇഷ്ടമാവും. ചന്ദ്രയുടെ മുഖമൊക്കെ ആകെപ്പാണ്ട് മാറുകയാണ്. അപ്പോൾ നമ്മുടെ ശ്രുതി അവിടെ ഇരുന്നിട്ട് ശ്രുതിയോട് പറയുക, അപ്പോൾ നമ്മുടെ വെഡിങ് ആനിവേഴ്സറിക്ക് കാര്യമായിട്ട് എന്തെങ്കിലുമൊക്കെ അവർ തരും എന്നിങ്ങനെ പറയുകയാണ്. ഒക്കെ ആക്രാന്താണ്. അപ്പോൾ അടുത്ത വഴിക്ക് നമ്മളെ രവി പറയും, ഇതാണ് എൻ്റെ മോള് രേവതി, അവൾക്ക് സ്വർണത്തിനോടോ പണത്തിനോടോ ഒരു ആക്രാന്തവും ഇല്ല. അവൾക്കുള്ളതുകൊണ്ട് സന്തോഷമായിട്ട് ജീവിക്കുന്നതാണ് അവൾക്കിഷ്ടം. അല്ലാണ്ട് ഒരുപാട് സ്വർണം വേണമെന്നോ പണം വേണമെന്നോ ഒന്നും ആഗ്രഹിക്കുന്നില്ല. അതെന്നെ രേവതി പറയും, എനിക്ക് അങ്ങനെ സ്വർണത്തിനോടും പണത്തിനോടൊന്നും ഒരു ആഗ്രഹവുമില്ല. കാരണം എനിക്ക് ഉള്ളതുകൊണ്ട് സന്തോഷമായിട്ട് ജീവിക്കാനാണ് ആഗ്രഹം. അത് എൻ്റെ ഭർത്താവ് ഉള്ള വാങ്ങി തന്നൊരു മാല എൻ്റെ കഴുത്ത്, താലിമാല എൻ്റെ കഴുത്തിലുണ്ട്, അതന്നെ ധാരാളമാണ് എന്നിങ്ങനെ പറയുകയാണ് നമ്മുടെ രേവതി കേട്ടോ. അത് കഴിയുമ്പോൾ അത് ചന്ദ്രയുടെയും അതുപോലെ മഹിമയുടെ ഒക്കെ മോന്തയ്ക്കിട്ട് അടി കിട്ടുന്ന പോലത്തെ മറുപടിയാണ് നമ്മളുടെ രേവതി പറയണത്. അപ്പോൾ രവി പറയും, ലക്ഷ്മി നീ ഭാഗ്യം ചെയ്തവളാണ്, ഇതുപോലെ ഒരു പുത്രിക്ക് ജന്മം കൊടുക്കാൻ പറ്റിയല്ലോ, അതും എൻ്റെ സച്ചിക്ക് വേണ്ടി ദൈവം അനുഗ്രഹിച്ചു തന്നാണ് അവളേനെ, നീ പുണ്യം ചെയ്തതാണ് എന്നൊക്കെ ഇങ്ങനെ ലക്ഷ്മി അങ്ങനെ പുകഴ്ത്തി പറയാണ്. ഇതൊന്നും സഹിക്കുന്നില്ല ചന്ദ്രയ്ക്ക്, കാരണം അവിടെ അച്ഛമ്മയുള്ളത് കൊണ്ടൊരു അക്ഷരം മിണ്ടാൻ നിവർത്തിയില്ല. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിയാണ്. കഴിയുമ്പോൾ പറയും, അപ്പോഴേക്കും ഇവിടെ ശ്രുതി ഇറന്നിട്ട് ബഹളം, അച്ഛാ ആ കേക്ക് മെൽറ്റായി പോവച്ചാ, വേഗം മുറിക്കച്ചേടാ മുറിക്കടാ സച്ചി എന്നറിയും. അപ്പോൾ പറയും, ഒന്ന് വെറുതെ ഇരിക്ക്, അത് സമയമാകുമ്പോൾ മുറിക്കും, സമയമായില്ലേ എന്ന് പറഞ്ഞിട്ട് പിന്നെ അവിടെ ഇരിക്കുകയാണ്. അങ്ങനെ പിന്നെ ഓരോരോ കാര്യങ്ങളൊക്കെ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറയും, അല്ല അത് കേക്കൊക്കെ മുറിക്കുകയാണെങ്കിൽ എളുപ്പം അത് കഴിക്കായിരുന്നു എന്നൊക്കെ പിന്നെ ശ്രുതി പിന്നെയും ക്ഷമ കെട്ടിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ പറയും, ഒരു കാര്യം ചെയ്യ്, നമുക്കെന്നാൽ കേക്ക് മുറിക്കാം, ഇനിയിപ്പോൾ ഈ പിന്നെ സുധിയേട്ടൻ്റെ ഇത് ആക്രാന്തം മാറട്ടെ എന്ന് പറയും ശ്രീകാന്ത്. അതല്ലടാ, അത് മെൽറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും സ്പൂണും കൊണ്ട് കോരി കഴിക്കേണ്ട അവസ്ഥ വരും കേക്ക്, അതുകൊണ്ടാണ് നമുക്കത് വേഗം മുറിച്ച് കഴിഞ്ഞാൽ പീസായിട്ട് തന്നെ കഴിക്കാമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ. അപ്പോൾ പറയും, എന്നാൽ ശരി മുറിക്കാൻ നോക്കാം എന്ന് പറയണം. അപ്പോൾ നിൽക്ക് നിൽക്കട്ടോ, ഞാൻ അശോകൻ വന്നിട്ടില്ല, അശോകനും കൂടെ വരട്ടെ എന്നങ്ങനെ പറഞ്ഞിട്ട് പിന്നെ അശോകനെ വിളിക്കുമ്പോഴേക്കും അയാൾ എടുത്തും. അപ്പോൾ ആ ഞാൻ നിന്നെ വിളിക്കാൻ നിൽക്കായിരുന്നു പറയും. ആ ഇല്ലടാ, ഞാൻ ഒന്ന് രണ്ട് കടകളിലൊക്കെ പോയിട്ട് വരികയാണ്, ഒരു ഗിഫ്റ്റ് ബോക്സൊക്കെ ഉണ്ട് കയ്യിൽ കേട്ടോ. ആ എന്നാൽ പിന്നെ വൈകിക്കണ്ട, കേക്ക് മുറിക്കാം എന്നങ്ങനെ പറഞ്ഞിട്ട് അവിടുന്ന് കേക്ക് ഒക്കെ മുറിക്കുകയാണ്. പിന്നെ നമ്മുടെ സച്ചിയും രേവതിയും കൂടെ ചേർന്ന് കേക്കും കട്ട് ചെയ്ത് എല്ലാവരുടെ വായിലും, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. മുത്തശ്ശിയുടെ അച്ഛമ്മയുടെ വായിലും ഒക്കെ കൊടുക്കുന്നുണ്ട് കേക്ക്. എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കേക്കൊക്കെ കൊടുത്ത് നല്ല ഇതാണ്. അപ്പോൾ പറയടാ ഇനി അത് വേഗം മുറിച്ച് എല്ലാവർക്കും കൊടുക്ക് എന്ന് പറയാണ് ശ്രുതി.
അതിൽ പറയും, അതൊന്ന് ക്ഷമിക്ക് സുധിയേട്ടാ, ഏട്ടനത് സച്ചേട്ടനത് മുറിക്കും എന്ന് പറയുന്നുണ്ട് ശ്രീകാന്ത്. അല്ലടാ അത് നേരെ മുറിച്ചാലല്ലേ എല്ലാവർക്കും ഈ രണ്ട് പീസ് വെച്ചെടുക്കാം എന്നൊക്കെ പറയും. ഇവൻ പൊട്ടനാണോ അതോ പൊട്ടനെ പോലെ അഭിനയിക്കാണോ എന്ന് തമ്പുരാനറിയാം. അപ്പോൾ എന്നിട്ട് അങ്ങനെ പറയും, എന്നാൽ ഒരു കാര്യം ചെയ്യും, നീ എന്നെ മുറിക്കേ എന്ന് പറയുകയാണ് സച്ചി. ആ അതന്നെ, ഞാൻ തന്നെ മുറിക്കാം, അതാ നല്ലത് എന്നൊന്ന് പറഞ്ഞിട്ട് സുധി തന്നെ വന്ന് ഒരു കഷ്ണം കേക്ക് മുറിച്ച്. അപ്പോൾ ശ്രുതിക്കൊക്കെ ഇങ്ങനെ കണ്ടിട്ട് സഹിക്കുന്നില്ല. കാരണം ഈ ഒന്നാമത് ഇവരുടെ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുന്നതേ പുള്ളിക്കാരിക്ക് ഇഷ്ടമല്ല. ചന്ദ്രയ്ക്കും പിന്നെ ശ്രുതിക്കും ഒട്ടും ഇഷ്ടമല്ല. പക്ഷേ നിവർത്തിയില്ലല്ലോ അവിടെ അച്ഛമ്മയുടെ മുന്നിൽ. പിന്നെ രവി വരെ ഇങ്ങനെ പഞ്ചപുച്ഛടക്കി നിൽക്കുമ്പോൾ ഇവർ രണ്ടാളും കയറി ഇടപെടണ്ടല്ലോ വെച്ചിട്ട് മിണ്ടാണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് എന്നിട്ട് ശ്രുതി പോയിട്ട് എന്നൊരു കഷ്ണം കേക്ക് മുറിച്ച് ശ്രുതിയുടെ വായിലും വെച്ച് കൊടുത്ത് കഴിക്കുകയാണ്. പിന്നെ പറയടാ എന്നാൽ പിന്നെ വെട്ടിയിട്ടത് എല്ലാവർക്കും കൊടുക്ക് എന്നങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ കേക്കൊക്കെ മുറിച്ച് എല്ലാവർക്കും സെർവ് ചെയ്യുന്നുണ്ട്, എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുന്നുണ്ട്. ആ ഇനി പറയൂ. അപ്പോൾ ശ്രീകാന്ത് പോയിട്ട് വേഗം ഒരു ഗിഫ്റ്റ് എടുത്തുകൊണ്ട് വരികയാണ്. അപ്പോൾ സച്ചിയേട്ടാ, രേവതി ചേച്ചി രണ്ടാളും ഇങ്ങോട്ട് വരൂ എന്ന് പറഞ്ഞിട്ട് വിളിക്കണേ വർഷയും ശ്രീകാന്തും കൂടെ. അപ്പോഴേക്കും മഹിമ പറയും ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് മഹിമ പോവും കേട്ടോ. മഹിമ പോകുമ്പോൾ ചന്ദ്ര അയ്യോ പോവുകയാണോ, ഭക്ഷണമൊന്നും കഴിക്കാതെ പോവാ അയ്യോ ഇല്ല എനിക്കിനി പോയിട്ട് വേറൊരു ഇതും കൂടെ ഉണ്ട്, കേക്കൊക്കെ കഴിച്ചല്ലോ അത് മതി, ഞാൻ പിന്നെ വരാം നീ എന്ന് പറഞ്ഞിട്ട് ആ എന്നാൽ ശരി അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞിട്ട് ചന്ദ്ര പറഞ്ഞയക്കാണ്. അങ്ങനെ വർഷേനോടും യാത്ര പറഞ്ഞ് പോവുകയാണ് മഹിമ. അപ്പോഴേക്കും ഒരു സോറി അപ്പോഴേക്കും രവി അങ്ങോട്ട് വരുന്നുണ്ട്. രവി വന്നിട്ട് രവിയോടും പറയും, രവിയേട്ടാ എന്നാൽ ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവാം, ശരി ശരി പറയും. അപ്പോൾ ചന്ദ്രയ്ക്കാണെങ്കിൽ ഭയങ്കര സങ്കടം, മഹിമ ഭക്ഷണം കഴിക്കാണ്ട് പോകാഞ്ഞിട്ട്. അയ്യോ ഭക്ഷണം കഴിക്കാതെയാണ് പോണത് പറയുമ്പോൾ അയ്യോ ഭക്ഷണം കഴിച്ചിട്ടില്ല എന്ന് പറയും. അപ്പോൾ രവി പറയും ഓ നന്നായി, ഇനിയിപ്പോൾ ഭക്ഷണം കൂടെ അതിൻ്റെ മുന്നേ ഒരു രസമുണ്ട് കേട്ടോ, അയ്യോ അത് വിട്ടു ഞാൻ. ഇവരുടെ ഗിഫ്റ്റൊക്കെ കൊടുത്തതിന് ശേഷം ഓ എന്തൊരു ചൂടാ അവിടെ മഹിമ പറയുന്നതാണേ. ആ കേക്കൊക്കെ മുറിക്കുന്നതിന് മുന്നല്ല അതൊരു വിറ്റാണ്, അത് ഞാൻ വിട്ടുപോയി, പ്രധാനമായിട്ട് വേണ്ടതായിരുന്നു അത് മറന്നു. അപ്പോൾ എന്തൊരു ചൂടാ അവിടെ, ഇവിടെ ഒരു സെൻട്രലൈസ്ഡ് AC വെച്ച് തരട്ടെ ഞാൻ എന്ന് ചോദിക്കുകയാണ് നമ്മളുടെ എന്താണ് ഇവർ ആര് മഹിമ. അപ്പോൾ സച്ചി എടുത്ത വഴിക്കുമ്പോൾ അയ്യോ വേണ്ട വേണ്ട വേണ്ട, ഇവിടെ ഇപ്പോൾ ഞങ്ങൾ ഇങ്ങനെയൊക്കെ പോകണത് തന്നെ ധാരാളം, ഇവിടെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നറിയണം. അപ്പോഴേക്കും സച്ചി സത്യത്തിൽ ദേഷ്യപ്പെട്ട പറഞ്ഞപ്പോൾ രവി അറിയും അല്ല അതിനൊന്നും ആവശ്യമില്ല മഹിമ, ഞങ്ങൾക്കിപ്പോൾ ഇവിടെ പിന്നെ ഫാനൊക്കെ ഉണ്ടല്ലോ അതൊക്കെ മതി, അല്ലാണ്ട് AC-യുടെ ഒന്നും ആവശ്യമില്ല എന്നൊക്കെ പറയും. അല്ല എൻ്റെ മോൾക്ക് AC-യിൽ ഇരുന്നിട്ടുള്ള ശീലമുള്ളൂ എന്ന് പറയും. അപ്പോൾ അവരുടെ റൂമിൽ AC ഉണ്ടല്ലോ അത് മതിയല്ലോ എന്നൊക്കെ പറയും. അപ്പോൾ എടുത്തൊഴുക്കി ചന്ദ്ര പറയുന്നുണ്ട്, അതിന് നീ എന്താണ് അദ്ദേഹം ഏത് നേരം ബസ്സിൽ പോയി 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 ഈ കാറ്റ് കൊണ്ട് കൊണ്ടുകൊണ്ട് മൂപ്പർക്ക് ഇപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല, ഫാനിൻ്റെ കാറ്റായാലും മതി, AC നല്ലതാണെന്ന്, മൂപ്പത്തിർക്ക് അങ്ങോട്ട് കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ പറയും ചന്ദ്രേ എന്ന് പറഞ്ഞിട്ട് ചീത്ത അറിയണം, അച്ചമ്മ ചീത്ത അറിയണം, മിണ്ടി പോരുത് നീ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചീത്ത അറിയണം, അതിനെന്താ നിനക്ക് കാര്യം എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ചന്ദ്രനോട്. പിന്നെ ചന്ദ്ര സ്റ്റോപ്പ് ആക്കുകയാണ്. അങ്ങനെ അവിടുന്ന് പിന്നെ ഇവർ എന്താ പറയുക നമ്മളുടെ എന്താണ് പിന്നെ ഇവർക്കൊന്നും പറയാനില്ല. അങ്ങനെ മഹിമയ്ക്കുള്ള മറുപടി കൊടുക്കുന്നുണ്ട് ചന്ദ്രയ്ക്കുള്ളത്. പിന്നെ അതോടുകൂടി അവർ ഒതുങ്ങുകയാണ്. പിന്നെയാണ് കേക്ക് മുറിക്കലും അവർ പോക്കൊക്കെ. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഇനി എന്താ പരിപാടി? അപ്പോൾ രേവതി വന്നിട്ട് ഭക്ഷണം കഴിക്കാം, ഭക്ഷണമൊക്കെ റെഡി ആയിട്ടുണ്ടെന്നറിയാം. അപ്പോൾ അശോകൻ പറയും, അല്ല മോളെ ഇപ്പോൾ ഭക്ഷണം മറ്റേ കേക്ക് കഴിച്ചിട്ടുള്ളൂ, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാമെന്നറിയാം. അപ്പോൾ നമ്മളെ സുധി ഇരുന്ന് കേക്ക് വെട്ടി വിഴുങ്ങുകയാണേ. അപ്പോൾ പറയും, ഇനി ഒരു കാര്യം ചെയ്യാം, ഇങ്ങനെ ഗിഫ്റ്റ് കൊടുക്കുകയാണ് നമ്മളുടെ ശ്രീകാന്ത് സച്ചിക്ക് ഒരു സച്ചിനെ രേവതിനെയും വിളിച്ചൊരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പറയും, അതൊന്നും നീയോ നീ എന്ത് ഗിഫ്റ്റാണ് കൊടുക്കണത് എന്ന് പറയുകയാണ് സുധി. അവരൊന്നും കൊടുത്തിട്ടില്ലേ. അപ്പോൾ അത് തുറന്നു നോക്ക് സച്ചിയേട്ടാ അറിയാം. അപ്പോൾ തുറന്നു നോക്കുമ്പോൾ സച്ചിയും രേവതിയും കൂടി ഇങ്ങനെ അമ്പലത്തിൽ രണ്ടാമത് താലി കെട്ടിയിട്ട് ആ മാല ഇട്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ നല്ല ഭംഗിയായിട്ട് അത് എല്ലാവർക്കും കാണിച്ചു കൊടുക്കാൻ പറയുകയാണ്. അങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഓ ഇത് എന്ന് പറഞ്ഞിട്ട് ചന്ദ്രയ്ക്ക് ഒക്കെ ഒരു പുച്ഛാണല്ലോ, അവരുടെ കാര്യത്തിലൊക്കെ ഒരു പുച്ഛാണല്ലോ. അങ്ങനെ ആ മാലയും അതൊക്കെ ഇഷ്ടപ്പെടുകയാണ്. അത് ഇഷ്ടപ്പെടുന്ന സമയത്ത് അത് കഴിഞ്ഞിട്ട് പറയും, ഇനി ഒരു കാര്യം ഉണ്ട്, സച്ചിയേട്ടനെ രേവതി ചേച്ചീൻ്റെയും വെഡിങ് ആനിവേഴ്സറി അല്ലേ, അവരെക്കുറിച്ച് രണ്ട് വാക്ക് പറയാൻ പറയുകയാണ്. അപ്പോൾ രണ്ട് വാക്ക് പറയുക എന്താ പറയുക എന്ന് ചോദിക്കും. അപ്പോൾ പറയും, എന്തെങ്കിലും ഒന്ന് പറയണമല്ലോ. അപ്പോൾ സുധി പറയും, ഞാൻ ആദ്യം പറയാം എന്ന് പറയും. ആ നീ എന്താ അപ്പോൾ പറയുക? അല്ല ഒരുവിധം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം അവർക്ക് വിഷ് ചെയ്യാണ്, നിങ്ങൾക്ക് നല്ല ഹാപ്പി വെഡിങ് ആനിവേഴ്സറി എന്ന് വിഷ് ചെയ്തിട്ട് പറയും, ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനാണല്ലോ അവർക്ക് ഇങ്ങനെ ഒരു ഇത് കൊടുത്തത് എന്ന് പറയണം. അപ്പോൾ അതെന്താ നീ കൊടുത്തത്? അല്ല ഞാൻ ആ സമയത്ത് ഓടിപ്പോയതുകൊണ്ടാണല്ലോ സച്ചിക്ക് രേവതിയെ കിട്ടിയത്, അല്ലെങ്കിൽ വിദ്യാഭ്യാസമില്ല ഈ വെറും ഡ്രൈവറായ ഇവനെങ്ങനെയാണ് ഇത്രയും നല്ലൊരു പെണ്ണിനെ കിട്ടുക എന്നൊക്കെ ഇങ്ങനെ പറയുക. അപ്പോൾ സച്ചിക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ രവി പറയും, മതി മതി മതി, പറഞ്ഞിടത്തോളം നിർത്തിക്കോ മതി എന്നറിയാണ്. അത് കഴിഞ്ഞിട്ട് ശ്രുതിയോട് പറയും. അപ്പോൾ ശ്രുതി പറയുമ്പോൾ ശ്രുതിയും സച്ചിനെ കുറ്റപ്പെടുത്തുന്ന പോലെ തന്നെയാണ് സംസാരിക്കുന്നത്. അല്ല സച്ചിനെ സഹിക്കുന്ന രേവതിക്ക് വേണം അവാർഡ് കൊടുക്കാൻ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് അതും കഴിഞ്ഞു. പക്ഷേ ശ്രീകാന്ത് പറയും, സച്ചിയേട്ടൻ പിന്നെ എന്താണ് രേവതി ചേച്ചി പണ്ടത്തെ സ്വഭാവം പോലെ നല്ല സച്ചിയേട്ടന് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്, അതിനൊക്കെ കാരണം രേവതി ചേച്ചിയാണ്, രേവതി ചേച്ചി സച്ചിയേട്ടനെ ഒരുപാട് മാറ്റിയെടുത്തു എന്നൊക്കെ പറഞ്ഞാൽ ശ്രീകാന്ത് നല്ലത് തന്നെയാണ് സച്ചിനെയും രേവതിനെയും കുറിച്ച് പറയുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ രവി പറയുന്നുണ്ട്, രവി പറയില്ല, നമ്മളെ വർഷ പറയുന്നുണ്ട്, പിന്നെ രേവതി ചേച്ചീനെ സമ്മതിക്കണം, ഈ സച്ചിയേട്ടൻ്റെ സ്വഭാവം പോലെ ഉള്ള ഒരാളുടെ കൂടെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ ബുദ്ധിമുട്ടൊന്നുമല്ല. ആ എല്ലാ ശരങ്ങളും കൂടി ഇനി എൻ്റെ നെഞ്ചത്തോട്ട് പോരട്ടെ, വിട്ടോ വിട്ടോ, എഴുതോ എഴുതോ, ഞാൻ കൊണ്ടുകൊണ്ടിരിക്കാം എന്നിങ്ങനെ പറയുന്നുണ്ട് സച്ചി കേട്ടോ. അപ്പോൾ പറയും സച്ചിയേട്ടൻ്റെ സ്വഭാവം സഹിക്കാൻ രേവതി ചേച്ചിയെ പോലെ ഒരു പെണ്ണിനെ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ വർഷ പറയുകയാണ്. പക്ഷേ എന്താണ് നല്ലതന്നെ, എന്നാലും കുഴപ്പമൊന്നുമില്ല, എന്നാലും രേവതി ചേച്ചിക്ക് നമ്മളെല്ലാവരും കൂടെ ചേർന്നൊരു അവാർഡ് കൊടുക്കുകയാണ് വേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് എല്ലാവരും കൂടെ ഇരുന്ന് ചിരിക്കുകയും വർത്താനം പറയും. അങ്ങനെ നല്ലൊരു സന്തോഷമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ് അപ്പോൾ അവിടെ. അപ്പോഴേക്കും ശ്രുതി തുടങ്ങി. ശ്രുതി പറയും, അല്ല ഇനിയിപ്പോൾ കേക്ക് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടില്ലേ, നമുക്കിനി ഭക്ഷണം കഴിക്കാൻ നോക്കിയാലോ എന്ന് പറയുമ്പോൾ, നീയൊന്ന് വെറുതെ ഇരിക്കുക ശ്രുതി, അത് സമയമാകുമ്പോൾ കഴിക്കുക, ഇപ്പോൾ കേക്ക് അങ്ങോട്ട് കഴിച്ചിട്ടല്ലേ ഉള്ളൂ, അപ്പോഴേക്കും ഇനിയിപ്പോൾ ഭക്ഷണം കഴിക്കാനുള്ള വെപ്രാളായി അവന്, മിണ്ടാണ്ടിരിക്കടാ അവിടെ എന്ന് പറഞ്ഞിട്ട് രവി ചീത്ത പറയണം. ആ എന്നാൽ പിന്നെ ബാക്കി കേക്കും കൂടെ തിന്നാലേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതിരിക്കുകയാണ്. അപ്പോൾ പിന്നെ എന്താണ് ഇവിടെ ശ്രീകാന്ത് പറയും, അച്ഛൻ പറയൂ അച്ഛാ, എന്താണ് സച്ചിയേട്ടൻ്റെയും രേവതി ചേച്ചിയുടെയും വെഡിങ് ആനിവേഴ്സറി ആയിട്ട് അച്ഛൻ എന്താണ് പറയാനുള്ളത്, ഇത്രയും നാളത്തെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് അച്ഛൻ എന്താ പറയാനുള്ളത് പറയും. അപ്പോൾ രവി പറയും, ഞാൻ എന്താ എൻ്റെ മക്കളെക്കുറിച്ച് പറയുക, അവരുടെ ജീവിതത്തിൽ എന്നും സന്തോഷം നിലനിൽക്കട്ടെ എന്നൊക്കെ അങ്ങനെ പറയുകയാണ്. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ചെമ്പനീർ പൂവിൻ്റെ കഥ പോണത്. പിന്നെ കുറേ മിസ്റ്റേക്ക് വിട്ടിട്ടുണ്ട് കേട്ടോ, കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോയിട്ടുണ്ട്, ക്ഷമിക്കുക, കഥയാണ്. അപ്പോൾ ഓർമ്മ വന്നപ്പോൾ പറഞ്ഞു എന്ന് മാത്രം. എങ്കിലും നല്ലൊരു എപ്പിസോഡാണ് ഇന്നത്തെ എപ്പിസോഡ്. അതുപോലെ നമ്മുടെ പവിത്രത്തിൻ്റെ ഇത് നല്ലൊരു എപ്പിസോഡാണ്. ഞാൻ പവിത്രത്തിൻ്റെ കഥയും പറഞ്ഞിട്ടിട്ടുണ്ട്, നിങ്ങളത് കേൾക്കണം. കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി ലൈക്കൊക്കെ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ കഥകളാണ്, കഥ പറയുമ്പോൾ കുറേ മിസ്റ്റേക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരും, ക്ഷമിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചിട്ട് നിർത്തുന്നു. Thank you.